എല്ലാരും കാണാൻ ഹോസ്റ്റലിൽ നടുക്ക് വെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ട് അവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്.
Hello, I am Mukesh Radhamadhav. ഇപ്പോൾ നമ്മൾ കേട്ടത് സിദ്ധാർത്ഥിൻ്റെ സുഹൃത്ത് സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ അയച്ചു കൊടുത്തൊരു വോയിസ് റെക്കോർഡറാണ്. ഇതിൽ ഈ വോയിസ് റെക്കോർഡ് നമുക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവുന്നതായിരിക്കും എന്തുമാത്രം ഭയപ്പെട്ടാണ് ആ കുട്ടി ഇത് പറയുന്നത്. പക്ഷേ മനസ്സിൽ അടക്കി പിടിച്ച വികാരം അണപൊട്ടിയാണ് ആ കുട്ടി സംസാരിക്കുന്നതെന്ന് ഈ വോയിസ് റെക്കോർഡ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ ആ കുട്ടി പറയുന്നത് വ്യക്തമായിട്ട് കേട്ട് കഴിഞ്ഞാൽ കുറേ നല്ലവരായ ആളുകൾ, അതായത് പുറത്ത് നല്ലത് ചമഞ്ഞ് നടക്കുന്ന കുറേ നല്ലവരായ ആളുകൾ അവനെ തല്ലിക്കൊന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ കുട്ടി പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഇതൊരു തെളിവ് തന്നെയാണ് ആ സിദ്ധാർത്ഥിൻ്റെ മരണത്തിനിടയായത്. ചിലപ്പോൾ ഈ പുറത്ത് നല്ലത് ചമഞ്ഞ് നടക്കുന്ന കുറച്ച് ആളുകളുടെ ക്രൂരമർദ്ദനം കൊണ്ട് തന്നെ ആയിരിക്കാം സിദ്ധാർത്ഥൻ മരണപ്പെടാനിടയായത്. എന്തായാലും നമുക്ക് ആ കുട്ടി പറഞ്ഞ ശബ്ദരേഖ ഒന്ന് കേട്ടു നോക്കാം.
മൃഗീയമായിട്ട് അവനെ പട്ടീനെ തല്ലണ മാതിരി അവനെ തല്ലിയിട്ടുണ്ട് അവര്. എല്ലാരും കാണാൻ ഹോസ്റ്റലിൽ നടുക്ക് വെച്ച് വരുന്നവരും പോകുന്നവരും അവനെ വയറെടുത്തും ബെൽറ്റ് എടുത്തിട്ട് അവനെ തല്ലിയത്. മൃഗീയമായിട്ട് അവനെ തല്ലിയിട്ടുണ്ട് അവര്. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവനെ തല്ലിക്കൊന്നത് തന്നെയാണ്. അവന്റെ ബാച്ചിലുള്ളവരും ഇതില് പങ്കുണ്ട്. ഒരാളെ പോലും വെറുതെ വിടരുത്, കൊന്നതാ. അവന്മാര് പുറത്ത് നല്ലവരാന്ന് അഭിനയിച്ച് അവന്മാരുടെ ഉള്ളിൽ കഴുകന്മാരെക്കാളും മോശം ആൾക്കാർ.
ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമം തരുന്നതെന്ന് പറഞ്ഞാൽ അവൻ്റെ കൂട്ടുകാർ തന്നെയാണ് ഇതിന് കൂട്ടുനിന്നതെന്നുള്ളതാണ്. അതിപ്പോൾ ഏത് പാർട്ടി ആയിക്കോട്ടെ, അവൻ്റെ കൂട്ടുകാർ തന്നെ അവനെ ഒറ്റിക്കൊടുത്ത് അതും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന സിദ്ധാർത്ഥിനെ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വിളിച്ചു വരുത്തി പ്രശ്നം പരിഹരിക്കാമെന്ന രീതിയിൽ വിളിച്ചു വരുത്തി അവിടെ വെച്ചാണ് ഇങ്ങനൊരു ക്രൂര പീഡനം അവൻ ഏൽക്കേണ്ടി വന്നത്. അതും അവൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച്. അല്ല, ഇത്രയും മർദ്ദനമേറ്റിട്ടും ആ കൂട്ടുകാർ ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നുള്ളത് വളരെ മൃഗീയമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും നല്ല കൂട്ടുകാർ, അതും ആ ഹോസ്റ്റലിലുള്ള ആരും ഈ മർദ്ദനത്തെപ്പറ്റി അറിഞ്ഞില്ല എന്നുള്ളത് പറയുന്നത് വിശ്വസിക്കാനാവാത്ത കാര്യം തന്നെയാണ്. ഇതിൽ ആരുടെയൊക്കെയോ പങ്ക് വ്യക്തമാണ്. ഇതിൽ കുറ്റവാളികളാകേണ്ടത് ആ ഹോസ്റ്റലിൽ അന്നുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെയാണ്. കാരണം പിറ്റേന്നെങ്കിലും അവരറിഞ്ഞു കാണും ഇങ്ങനൊരു മർദ്ദനമേറ്റെന്ന്. അവൻ മൂന്ന് ദിവസം ഭക്ഷണം കഴിച്ചില്ലെന്ന് പറയുന്നത് കേട്ടു. ഈ മൂന്ന് ദിവസം അവൻ ഭക്ഷണം കഴിച്ചോ എന്ന് പോലും അവരുടെ കൂട്ടുകാർ തിരക്കിയില്ല. അല്ലെങ്കിൽ ഒരു കുട്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു എന്നുള്ള കാര്യം പോലും ആരെയും അറിയിപ്പിച്ചില്ല. ടീച്ചേഴ്സിനെ അറിയിപ്പിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ പേരൻസിനെ അറിയിപ്പിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കൾ അവർക്കെതിരെയും കേസെടുക്കണം. ഇതൊരു ചെറിയ കുറ്റമല്ല. മൂന്ന് ദിവസമായിട്ട് പട്ടിണി കിടക്കുക, ഇല്ലെങ്കിൽ പട്ടിണി കിടക്കുന്നു എന്നുള്ള കാരണമെങ്കിലും മറ്റുള്ളവരെ അറിയിപ്പിക്കേണ്ടതല്ലേ? ഈ മൂന്ന് ദിവസമായിട്ട് പട്ടിണി കിടക്കുന്നവൻ എങ്ങനെ തൂങ്ങിച്ചാവാനുള്ള ശക്തി കിട്ടുമോ? അതും ആലോചിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സിദ്ധാർത്ഥിൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ വാട്സപ്പ് സന്ദേശവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അതും കൂടെ നമുക്കൊന്ന് കാണാം.
സിദ്ധാർത്ഥിന്റെ കൂടെ പഠിച്ച ഒരു കുട്ടി മറ്റൊരു സഹപാഠിക്ക് അയച്ച ഒരു വാട്സപ്പ് സന്ദേശമാണ് ഇപ്പോൾ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പറയുന്നത്, അതായത് സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് തനിക്ക് വ്യക്തമായി അറിയാം, പക്ഷേ ഇപ്പോൾ പുറത്ത് പറയാൻ പുറത്ത് പറയാൻ കഴിയില്ല എന്നാണ് ഈ സന്ദേശം അയച്ചയാൾ പറയുന്നത്. അത് തന്നെയാണ്, അതായത് സിദ്ധാർത്ഥിനോടൊപ്പം പഠിക്കുന്ന പല കുട്ടികൾക്കും എന്തിനാണ് സിദ്ധാർത്ഥ് കൊല ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ മരണപ്പെട്ടത് എന്നുള്ള കാര്യം വ്യക്തമായി അറിയാം. പക്ഷേ അവർ ആരെയൊക്കെ ഇപ്പോഴും ഭയപ്പെടുന്നുണ്ട്. അത് ചിലപ്പോൾ എസ് എഫ് ഐ സംഘടനയാകാം, അതുപോലെ തന്നെ ഈ കോളേജിലെ അധ്യാപകരെ ആവാം, കോളേജ് മാനേജ്മെന്റിനെ ആകാം, അത്തരത്തിൽ ആരെയൊക്കെ ഇത്തരത്തിൽ ഈ കുട്ടികൾ ഇപ്പോഴും ഭയപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. തന്നെ കൊന്നു തിന്നാൽ പോലും കൊന്നു തിന്നാൽ പോലും വൈരാഗ്യം തീരാത്ത ഒരു സംഘടനയാണ് ഇവർ എന്നാണ് ഇപ്പോൾ ഈ കുടുംബം പ്രധാനമായും ആരോപിക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെന്നായിക്കൂട്ടത്തിനെതിരെ, എസ് എഫ് I എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ എസ് എഫ് I എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് സിദ്ധാർത്ഥിന്റെ പിതാവും അതുപോലെ തന്നെ സിദ്ധാർത്ഥിന്റെ കുടുംബവും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെന്നായിക്കൂട്ടത്തിനെതിരെ ഏതറ്റം വരെ പോകുമെന്നുള്ള തരത്തിലുള്ള പ്രതികരണം ഉൾപ്പെടെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. അത് മാത്രമല്ല, ഈ പരാതി നൽകിയ പെൺകുട്ടി ആരാണ്, ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്താൻ കോളേജ് മാനേജ്മെന്റ് കോളേജ് അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഈ വാട്സപ്പ് സന്ദേശം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവിടെ ഉണ്ടായിരുന്ന കുട്ടികളെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഈ വാട്സപ്പ് സന്ദേശത്തിൽ ഇങ്ങനൊരു പ്രസ്താവന കൂടെ വന്നത്, ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന്. അതായത് ആ ഹോസ്റ്റലിൽ താമസിക്കുന്ന ഒരു കുട്ടി ആരെയോ പേടിച്ച് സത്യങ്ങൾ തുറന്നു പറയാതിരിക്കുകയാണ്, അല്ലെങ്കിൽ സിദ്ധാർത്ഥിന് എന്താണ് സംഭവിച്ചത് എന്ന് തുറന്നു പറയാതിരിക്കുകയാണ്. എന്താണ് ഈ സിദ്ധാർത്ഥിന് പറ്റിയത്? വളരെ മൃഗീയമായ ഉപദ്രവം തന്നെയാണെന്ന് തന്നെ പറയാം. അതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കഴുത്തിന് പിന്നിലായ ഒരു മുറിവുണ്ടെന്ന് കൂടി പറയുന്നുണ്ട്. അതും എങ്ങനെ സംഭവിച്ചതാണെന്ന് അന്വേഷിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, അവനെ മർദ്ദിച്ചതിന് ശേഷം മൂന്ന് ദിവസം വരെ അവൻ താമസിച്ചത് ഹോസ്റ്റലാണ്. മർദ്ദന സമയത്ത് കുട്ടികൾ കണ്ടില്ലെങ്കിലും അതിനുശേഷം അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ പോലും ഒരു വാക്ക് തിരക്കാതെയും, ഇല്ലെങ്കിൽ അവൻ്റെ മുറിവുകൾ കണ്ട് ഒരിക്കൽ പോലും ആശുപത്രിയിൽ കൊണ്ടുപോകാതെയും, ഇല്ലെങ്കിൽ മാതാപിതാക്കളെ അറിയിക്കാതെയും ടീച്ചേഴ്സിനെ അറിയിക്കാതെയും ചെയ്ത അവിടെ ഉണ്ടായിരുന്ന ആ വിദ്യാർത്ഥികൾ, ഇല്ലെങ്കിൽ ആ വിദ്യാർത്ഥികൾക്കെതിരെയും കേസെടുക്കേണ്ടതാണ്. കാരണം ഒരു വിദ്യാർത്ഥി ഹോസ്റ്റലിൽ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ടു, മൂന്ന് ദിവസം വരെ ആ ഹോസ്റ്റലിൽ തന്നെയാണ് അവൻ താമസിച്ചത്. എന്നിട്ട് ഒരു വാക്ക് പോലും മിണ്ടാത്ത, ഇല്ലെങ്കിൽ അവൻ്റെ ദേഹത്തെ മുറിവുകൾ കണ്ട് ഒന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ കഴിയാത്ത ആ ഹോസ്റ്റലിലുള്ള സ്റ്റുഡൻസ്, അവരെയെല്ലാം സമൂഹം ഇനി എങ്ങനെയായിരിക്കും കാണുന്നത്?
അതിനകത്ത് ആ ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചവർക്ക് കൂടി പങ്കാളിത്തമുണ്ട് എന്ന വെളിപ്പെടുത്തൽ കൂടിയുണ്ട്. അവരെല്ലാവരും പുറത്ത് നല്ലവർ ചമഞ്ഞ് നടക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ആ ക്ലാസ്സിൽ സിദ്ധാർത്ഥനൊപ്പം പഠിച്ചവർക്ക് പോലും ഈ മർദ്ദനത്തിൽ പങ്കുണ്ട് എന്ന വെളിപ്പെടുത്തൽ അടങ്ങിയ ശബ്ദരേഖയാണ് കുടുംബം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ഗുരുതരമായ പരാമർശങ്ങൾ അതിനകത്ത് ഉണ്ട് ആ ശബ്ദ സന്ദേശത്തിൽ. അത് അതായത് തല്ലിക്കൊന്നതാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. അതായത് സിദ്ധാർത്ഥൻ മരണത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് കുടുംബം ആവർത്തിച്ച് തുടക്കം മുതൽ വ്യക്തമാക്കിയിരുന്നതാണ്. അവർ തുടക്കം മുതൽ ഉന്നയിച്ചിരുന്ന ആരോപണമാണ്. അതിനെ സ്ഥിരീകരിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഓഡിയോയെ കൂടി കാണാൻ. കാരണം അവിടെ കൂടെ പഠിച്ച പല ആളുകൾക്കും പലതും തുറന്നു പറയാനുണ്ട്. പക്ഷേ അവർ ഭയപ്പെട്ടാണ് ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇങ്ങനെ പുറത്തു വരുന്ന ഓഡിയോ സന്ദേശങ്ങളെ കൂടി നമ്മൾ കാണേണ്ടത്. കാരണം ഇപ്പോഴും അവിടെ ഈ അതിക്രമം സിദ്ധാർത്ഥനോട് കാണിച്ചിട്ടുള്ള ഈ ക്രൂരമായ മർദ്ദനത്തിന് ഒപ്പം നിന്നിട്ടുള്ള ആളുകളെ ഭയന്നാണോ അവിടെയുള്ള വിദ്യാർത്ഥികൾ ബാക്കിയുള്ളവർ നിലകൊള്ളുന്നത് എന്നുകൂടി വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കൂടുതൽ വിവരങ്ങൾ. അത്തരം ആരോപണങ്ങളെ, ഇതുവരെയും ഉയർന്നു വന്ന പല ആരോപണങ്ങളെയും കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇടയാക്കുന്ന ഒരു ശബ്ദ സന്ദേശമാണ് ഇത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ് വെറ്റിനറി സർവകലാശാലയ്ക്കുള്ളിൽ നടന്നത് എന്ന കാര്യത്തിലുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക് പോകുന്നു കാര്യങ്ങൾ എന്ന് വേണം നമ്മൾ ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ. അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രതികൾക്കപ്പുറം പ്രതികളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ട ഘട്ടത്തെ കൂടിയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഏതായാലും വളരെ ഗുരുതര സ്വഭാവമുണ്ട് ഇക്കാര്യത്തിൽ. പോലീസ് ഇനി കൂടുതൽ പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഈ ഓഡിയോ സന്ദേശം കൈമാറിയിരിക്കുന്നത്.
അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്, ഇതേ സിസ്റ്റം തന്നെ കേരളത്തിലെ മറ്റേതെങ്കിലും കോളേജിലും നടന്നു വരുന്നുണ്ടോ എന്നുകൂടി അറിയണം. അതിനും കൂടെ ഒരു അന്വേഷണം വേണം. കാരണം ഇതിപ്പോൾ ഒരു കോളേജിൽ ഇങ്ങനെ സംഭവിച്ചപ്പോൾ മാത്രമാണ് നമ്മൾ അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞത്. ഇതുപോലെ തന്നെ മറ്റ് പല കോളേജുകളിലും ഇതേ അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് ആർക്കെങ്കിലും അറിയാമോ? ഇതുപോലുള്ള കോളേജുകൾ ഉണ്ടോ എന്നുകൂടി അന്വേഷിക്കേണ്ടതാണ്. കാരണം സിദ്ധാർത്ഥിന് സംഭവിച്ചതുപോലെ ഇനിയും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു അന്വേഷണവും കൂടെ വേണമെന്ന് പറയുന്നത്. എന്തായാലും സിദ്ധാർത്ഥിന് സംഭവിച്ചതുപോലെ ഇനിയും ഒരു കുട്ടിക്കും സംഭവിക്കാതിരിക്കട്ടെ. എന്തിൻ്റെ പേരിലായാലും എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും ആ അച്ഛനമ്മമാർക്ക് നഷ്ടം തന്നെയാണ്. ഇനി ഇതൊരു കൊലപാതകമാണോ എന്ന് കൂടി മാത്രമേ അന്വേഷിക്കേണ്ടതുള്ളൂ. എന്തായാലും നേരിട്ടത് ക്രൂര പീഡനമാണ്. അതെന്തിൻ്റെ പേരിലായാലും തെറ്റ് തന്നെയാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.